അവസാനമല്ല, ശരിയായ സമയത്ത് ഗവൺമെൻറ് എന്താണോ പറഞ്ഞിരുന്നത് ആ വാക്ക് പാലിച്ചിരിക്കുന്നു. അതിനിടയിൽ വലിയ സമ്മർദ്ദമുണ്ടെന്നാണ് നിങ്ങളെല്ലാം എഴുതിക്കൊണ്ടിരുന്നത്. പക്ഷേ ഒരു സമ്മർദ്ദത്തിൻ്റെയും പ്രശ്നം ഉണ്ടായിരുന്നില്ല. അന്വേഷണ കമ്മീഷൻ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ റിപ്പോർട്ട് ലഭിച്ചാൽ നടപടിയെടുക്കും എന്നാണ് ഗവൺമെൻറ് പറഞ്ഞത്. ആ തീരുമാനം അക്ഷരം പ്രതി നടപ്പിലാക്കിയിരിക്കുന്നു.
അപ്പൊ അദ്ദേഹത്തിന്റെ ലോ ആൻഡ് ഓർഡർ മാറ്റിയത് എന്തിനാണ് നടപടി എന്നതിൽ പറയുന്നില്ല. പക്ഷേ മുഖ്യമന്ത്രി
അതിനെ പിന്നെ പറഞ്ഞോളൂ,
ഇതൊരു ട്രാൻസ്ഫർ, സ്ഥലം മാറ്റം.
വിശദീകരിക്കും.
അതെല്ലാം ഗവൺമെൻറ് തലത്തിൽ പറഞ്ഞോളൂ. നിങ്ങൾക്ക് ആവശ്യമുള്ളതല്ലേ ഇപ്പം നടന്നിട്ടുള്ളത്.
അൻവർ ധൃതിയാ
അല്ല, ഇതൊരു പ്രതിപക്ഷം പറയുന്നത് ഇതൊരു വെറുതെ മുഖം മറയ്ക്കാൻ.
പ്രതിപക്ഷം ഇനി എന്തൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും? പ്രതിപക്ഷത്തിൻ്റെ പറഞ്ഞു നോക്കിയിട്ട് വലിയ കാര്യമില്ല.
CPI
government എന്താണോ പറഞ്ഞത് അത് കൃത്യമായി നടത്തിയിട്ടുണ്ട്. CPIM പറഞ്ഞതും നടന്നിട്ടുണ്ട്.
മാഷി അൻവർ ഈ ധൃതി പിടിച്ച് ഈ വെപ്രാളപ്പെട്ട് കുറെ കാര്യങ്ങൾ പറഞ്ഞു. പക്ഷെ അതൊന്നല്ല കാര്യം എന്നുള്ളതാണ് ഇപ്പോൾ തെളിയുന്നത്.
അൻവറിൻ്റെ കാര്യങ്ങളൊന്നും ഒരു അജണ്ടയുടെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് അദ്ദേഹം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായിട്ട് നീങ്ങുന്ന സ്ഥിതിയാണല്ലോ ഉണ്ടായത്. അതിനപ്പുറം വേറെ ഒന്നും അതിൻ്റെ കാര്യമില്ല.
ഈ ലോ ആൻഡ് ഓർഡർ മാറ്റപ്പെടും. പക്ഷേ ഇപ്പൊ RSS കൂടിക്കാഴ്ച അടക്കം ശരിയല്ലെന്ന് കൂടി വരികയാണ്.
അതെ അതെ, അത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള അന്വേഷണം വീണ്ടും വരും.
ഇനിയുണ്ടോ?
ഇനി അന്വേഷണം
നടന്നുകൊണ്ടിരിക്കുകയല്ലേ, അതെല്ലാം വരും, അതൊക്കെ വരട്ടെ.
ആ കാര്യങ്ങളെല്ലാം ബോധ്യപ്പെട്ട ഒരു പക്ഷെ കൂടുതൽ നടപടികൾ
ആ നടപടി ഉണ്ടാവോ കൂടുതലുണ്ടോ എന്നല്ല, അത് കിട്ടിക്കഴിഞ്ഞാൽ അതിനടിസ്ഥാനപ്പെടുത്തി നിലപാട് സ്വീകരിക്കും.
അതായത് ഈ ഉദ്യോഗസ്ഥൻ ലോ ആൻഡ് ഓർഡറിൽ തുടരേണ്ട ആളല്ല എന്ന് സർക്കാരിന് ബോധ്യപ്പെട്ട അടിസ്ഥാനത്തിൽ മാറ്റി. അങ്ങനെ CPIന്റെ ഭാഗത്ത് സമ്മർദ്ദം കൂടുതലുണ്ട്. പക്ഷെ പല വാർത്തകൾ ഇന്ന് വരുന്നുണ്ട്, മാഷെ കത്ത് തന്നു എന്നൊക്കെ.
അത് അതൊന്നും വെറുതെ പറഞ്ഞാണല്ലോ, നിങ്ങൾ തെറ്റായ വാർത്തയാണല്ലോ. അവർ ഒരു തരത്തിലുള്ള കത്തും നമുക്ക് പാർട്ടിക്ക് ഇന്നലെ തന്നില്ല. ഞാൻ അതുപോലെ തന്നെ വിശ്വനും നന്നായിട്ടുള്ള സൗഹൃദമുള്ള രണ്ട് പ്രധാനപ്പെട്ട പ്രവർത്തകരാണ്. അതുകൊണ്ട് ഇങ്ങനെ ഓരോ ദിവസം കത്തിങ്ങനെ കൊടുക്കുക, അതിനടിസ്ഥാനം സമ്മർദ്ദം വരിക, അതിനടിസ്ഥാനപ്പെടുത്തി നിലപാട് സ്വീകരിക്കുന്നുള്ളതൊന്നും അതിലൊന്നും അടിസ്ഥാനമില്ല. പാർട്ടി എന്ന് പറയുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമാണല്ലോ. അപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള എല്ലാവരും സന്തോഷപൂർവ്വം സ്വീകരിച്ചിട്ടുള്ളൊരു നിലപാടാണ്.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ
CPI ആണ് പക്ഷെ ആകെ കുഴപ്പത്തിലായിരുന്നത്.
CPI കുഴപ്പത്തിലൊന്നും ആയിട്ടില്ല. CPI വ്യക്തമായ നിലപാട് തന്നെ സ്വീകരിച്ചിട്ടുണ്ട്.
മാഷെ, ഈ
അവരവരുടെ അഭിപ്രായം നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
ചുമതല മാറ്റം ഒരു നടപടിയായിട്ട് പറയാൻ പറ്റും.
ADGPക്കെതിരെ പൂരം കലക്കൽ അങ്ങനെ ഒരുപാട് ആരോപണങ്ങൾ. പക്ഷെ ഇപ്പൊ നടപടി ഈ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റിയത് എന്തിന്റെ കാരണത്തിലാണെന്നുള്ളത് അത് കൃത്യമായ എന്തെങ്കിലും
ചുമതല പക്ഷെ
അതൊക്കെ രാഷ്ട്രീയം മനസ്സിലാക്കുന്നവർക്കെല്ലാം നന്നായിട്ട് മനസ്സിലാവും. നിങ്ങളെപ്പോലുള്ള ആൾക്ക് മനസ്സിലാവാതെ ആരാ ഉത്തരവാദി?
അല്ല, ഈ ചുമതല മാറ്റം ഒരു നടപടി
അല്ല, എന്തിനാണെന്നും അറിയുന്നില്ല മാഷെ. അതിൽ ലോ ആൻഡ് ഓർഡർ മാറ്റിയെന്ന് മാത്രമേ ഉള്ളൂ.
അത് കുറച്ച് കഴിയുമ്പം മനസ്സിലാവും. ഓർഡർ കൂടി നോക്കിയിട്ട് പറഞ്ഞാൽ മതി.
അല്ല, ഓർഡർ വന്നു. അപ്പൊ ഓർഡറിൽ സാധാരണ സ്ഥലം മാറ്റം
ആ, അതിലെന്താ പറഞ്ഞത്? ആ, അതല്ല, അങ്ങനെയല്ലേ പറഞ്ഞില്ല, അങ്ങനെയാണ് പറഞ്ഞത്.
അങ്ങനെയാണോ? അപ്പൊ നടപടിയല്ലേ അത്?
നടപടി അല്ലെങ്കിൽ അല്ല, നിങ്ങളല്ലേ നടപടി അല്ല ആണെന്ന് പറഞ്ഞത്.
ഇപ്പോഴും
അല്ല,
ഇപ്പം അല്ലാന്നും പറയുന്നുണ്ട്. നിങ്ങളെല്ലാം പറയും.
അല്ല, നടപടി
നിങ്ങൾക്ക് ഓരോന്ന് തീരുമ്പോൾ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. ആ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മളാരാ ഉത്തരവാദി?
ഈ ആരോപണ വിധേയനായ ആൾ ഇപ്പോഴും ഈ ചുമതലകളെല്ലാം തുടരുക. ഈ ക്രമസമാധാനം മാറ്റിയെന്ന് മാത്രമേ ഉള്ളൂ മാഷേ.
ബറ്റാലിയൻ ചുമതല.
അതെ, അതിൻ്റെ അത്രയേ ഇപ്പോൾ ഉള്ളൂ. ഇനി അതിൻ്റെ അപ്പുറം നിങ്ങൾ വേണ്ടിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ ആവശ്യമായ നിലപാട് സ്വീകരിക്കാം, പോരെ?
പാർട്ടി എന്തായാലും ഈ കാര്യങ്ങളെല്ലാം തന്നെ പരിശോധന തുടരും എന്നുള്ള കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്.
ഓ, പരിശോധന പാർട്ടി ആദ്യം പറഞ്ഞാണ്, അതിപ്പോൾ ഇനി തുടരും.
ഇപ്പൊ.